അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജ്, ആ സൂറത്തിൻ്റെ പത്ത് മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك بما قدمت يداك وأن الله ليس بظلام للعبيد. ذلك അത്, ബിമാ ഖദ്ദമത് യദാക നിന്റെ കൈകൾ മുമ്പ് പ്രവർത്തിച്ചത് കൊണ്ട്, ദാലിക അത്, ബിമാ ഖദ്ദമത് യദാക നിന്റെ രണ്ട് കൈകൾ മുമ്പ് പ്രവർത്തിച്ചത് കാരണം, വ അന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല, ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ് അടിമകളോട് ഒരു തരത്തിലും അനീതി പ്രവർത്തിക്കാത്തവൻ ആയത് കൊണ്ടുമാണ്. ذلك بما قدمت يداك وأن الله ليس بظلام للعبيد. അന്ന് അവനോട് പറയപ്പെടും. ആരോട് പറയപ്പെടും? അള്ളാഹുവിനെ കുറിച്ച് യാതൊരു അറിവോ വിവരമോ ഇല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം അഹങ്കരിച്ചുകൊണ്ട് ആളുകളെ അള്ളാഹുവിനെ വിശ്വസിക്കുന്നതിൽ നിന്നും അവൻ്റെ പ്രവാചകനെയും അള്ളാഹുവിനെയും അംഗീകരിക്കുന്നതിൽ നിന്നും തടസ്സപ്പെട്ട ആളുകളെ കിയാമനാളിൽ നരകത്തിലിട്ട് കരിക്കുകയും അതുപോലെ ദുനിയാവിൽ നിന്ന് അവന് അപമാനമുണ്ടാക്കുകയും ചെയ്യും എന്ന് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞു. അതാണ് അവനെ പറ്റി തന്നെയാണ് അടുത്ത ആയത്തിലും വരുന്നത്. അന്ന് അവനോട് പറയപ്പെടും, നിന്റെ കൈകൾ മുമ്പ് പ്രവർത്തിച്ചത് കൊണ്ടും അള്ളാഹു തൻ്റെ ദാസന്മാരോട് ഒട്ടും അനീതി പ്രവർത്തിക്കുന്നവനല്ല എന്നത് കൊണ്ടുമാണ് ഇത്. അപ്പം നമുക്കറിയാം, ഇതിൽ സൂചിപ്പിക്കുന്നത് ഇസ്ലാമിൻ്റെ ഉത്ഭവഘട്ടം മുതൽ ദീനിൽ നിന്ന് ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്ന് സ്വയം വിശ്വസിക്കുന്നവരും ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നവരും. ഇക്കാലത്തെ എക്സ് മുസ്ലിങ്ങളൊക്കെ ഇതിൻ്റെ പരിധിയിൽ വരുന്നവരാണ്. അവർക്ക് അള്ളാഹുവിനെ പറ്റിയോ അവൻ്റെ കിതാബിനെ പറ്റിയോ യാതൊരു അറിവും വിവരവും ഇല്ല.
സ്വയം വായിൽ വന്നതുപോലെ ഓരോ ആയത്തിനങ്ങ് വളച്ചൊടിച്ചിട്ട് അങ്ങ് ജനങ്ങളെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി വ്യതി എന്ത് ചെയ്യും, പരിശ്രമിച്ചു കൊണ്ടിരിക്കും. അവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷയെ പറ്റിയാണ് ഈ ആയത്തിൽ പറഞ്ഞത്. ദുനിയാവിലെ ഖിസിയെ, അപമാനം, അങ്ങേയറ്റം ജനങ്ങളുടെ ഇടയിൽ പുച്ഛവും വെറുപ്പും നിസ്സാരതയും. അള്ളാഹു ഒരാൾക്ക് ബഹുമാനം നൽകിയാൽ മാത്രമേ ജനങ്ങളും അയാളെ ബഹുമാനിക്കുകയുള്ളൂ. അള്ളാഹു ഒരുത്തനെ നിസ്സാരനാക്കിയാൽ ഓന് നിസ്സാരതയുള്ളൂ. ഇവരുടെ ഇതേപോലെയുള്ള ആളുകളുടെ പ്രവർത്തന ഫലമായിട്ട് ഇസ്ലാമിൻ്റെ തുടക്കം മുതൽ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നേരിട്ടിട്ട് വന്നതിൻ്റെ ഇടയിൽ ഇപ്പം എന്താ പറയുക, നമ്മുടെ ഈ കൊളയട്ടയെ കൊണ്ടൊക്കെ പറഞ്ഞ മാതിരിക്ക് അത്രയും നിസ്സാരനായ ചില ജീവികൾ എന്ത് ചെയ്യുന്നു, അവർ ഞങ്ങൾ ഇസ്ലാമിൻ്റെ വിളക്കിനൊക്കെ എടുത്താൻ പോവുകയാണ്, ഞങ്ങളിത് വലിയൊരു ചലനം തുടങ്ങിയിരിക്കുകയാണ് എന്ന് പറയുന്നവരെ കുറിച്ച് തന്നെയായിരിക്കും ഈ ആയത്ത് സൂചന നൽകുന്നത്. ومن الناس من يعبد الله على حرف فإن أصابه خير اطمأن به وإن أصابته فتنة انقلب على وجهه خسر الدنيا والآخرة ذلك هو الخسران المبين. ومن الناس, ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്, മനുഷ്യന്മാരുടെ കൂട്ടത്തിലെ മൻ ഒരു കൂട്ടർ യഅ്ബുദുല്ലാഹ, അവർ അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടേയിരിക്കും. അലാ ഹർഫിൻ, ഒരറ്റത്ത് നിന്ന്. ഫൈൻ അസാബഹു ഖൈറുൻ, എന്തെങ്കിലും നന്മ കൈവന്നാൽ ഇത്മഅന്ന ബിഹി, അവൻ സംതൃപ്തരാകും, അവർക്ക് ഭയങ്കര സന്തോഷം തോന്നും ഏ എന്തെങ്കിലും നന്മ കിട്ടിയാൽ. വൈൻ അസാബത്തുഹു, അവന് വരികയാണെങ്കിൽ ഫിത്നത്തും എന്തെങ്കിലും ഒരു കുഴപ്പമോ ബുദ്ധിമുട്ടോ വന്നാൽ ഇൻകലബ അലാ വജീഹി, അവൻ മുഖത്തും കൊണ്ട് പിന്തിരിഞ്ഞ് പോകും എന്ന് പറഞ്ഞാൽ സത്യനിഷേധത്തിലേക്ക് പോകും. ഖസിറ ദുന്യാ, ദുനിയാവിനവൻ നഷ്ടപ്പെടുത്തി, വൽ ആഖിറ, ആഖിറത്തെയും. ദാലിക, അത് ഹുവൽ ഖുസ്റാനുൽ മുബീൻ, പ്രത്യക്ഷമായ നഷ്ടം തന്നെയാണ്. ومن الناس من يعبد الله على حرف فإن أصابه خير اطمأن به وإن أصابته فتنة انقلب على وجهه خسر الدنيا والآخرة ذلك هو الخسران المبين.
ഒരറ്റത്ത് നിന്ന് അള്ളാഹുവിനെ ആരാധിക്കുന്ന ചിലരും മനുഷ്യരിലുണ്ട്. എന്തെങ്കിലും നന്മ കൈവന്നാൽ അതുകൊണ്ടവർ സംതൃപ്തരാകും. എന്തെങ്കിലും ആപത്ത് വന്നു ഭവിച്ചാലോ പിന്നോട്ട് തിരിഞ്ഞ് സത്യനിഷേധത്തിലേക്ക് പോയി കളയും. ഇഹത്തിലും പരത്തിലും അവർ നഷ്ടപ്പെട്ടു പോയി. അത് പ്രത്യക്ഷമായ നഷ്ടം തന്നെയാണ്. ഈ ആയത്തോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അള്ളാഹു ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന മാർഗദർശനം നൽകപ്പെടുന്ന സജ്ജനങ്ങൾ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.